കേരള നിയമനിർമ്മാണ ചരിത്രത്തിലെ സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾക്കായി പ്രധാനമായും ചേർന്ന പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം പ്രതിപക്ഷത്തിന്റെ തുടർച്ചയായ പ്രതിഷേധങ്ങൾക്കും അക്രമ സംഭവങ്ങൾക്കും ശേഷം ഒരു ദിവസം വെട്ടിക്കുറച്ച് സമാപിച്ചു. സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങി ഒക്ടോബർ ഒൻപത് വരെ പതിനൊന്ന് ദിനങ്ങളാണ് സമ്മേളനം ചേർന്നത്. ഉൽപാദനക്ഷമമായ നിയമനിർമ്മാണത്തിന് ഈ സമ്മേളനം സാക്ഷ്യം വഹിച്ചെങ്കിലും അവസാന ദിവസങ്ങളിലെ പ്രതിപക്ഷ നടപടികൾ സഭയുടെ അന്തസ്സിന് കളങ്കമേൽപ്പിച്ചു. സമ്മേളനത്തിന്റെ സമീപനത്തോടനുബന്ധിച്ച് അവസാന ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ ആശങ്ക ഉയർത്തുന്നതായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷം തുടർച്ചയായ നാലാം ദിവസവും നിയമസഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത്. മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വിശദീകരണം നൽകിയിട്ടും അതേ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് പ്രതിപക്ഷം സഭാ നടപടികളെ തടസ്സപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ പുതിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളുമായാണ് പ്രതിപക്ഷം സഭയിലെത്തിയത്. ചോദ്യോത്തരവേള അവസാനിച്ചതിന് പിന്നാലെ ശ്രദ്ധ ക്ഷണിക്കലുകൾ പരിഗണിക്കുന്നതിനിടെയാണ് സഭയിൽ അക്രമം അരങ്ങേറിയത്. പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചത് തടയുന്നതിനിടെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ചീഫ് മാർഷലിനും അഡീഷണൽ ചീഫ് മാർഷലിനും വാച്ച് ആൻഡ് വാർഡർമാർക്കും നേരെ പ്രതിപക്ഷാംഗങ്ങൾ ആക്രമണം അഴിച്ചുവിട്ടു. ഈ ആക്രമണത്തിൽ Chief Marshal Shibu വിന് പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൈക്ക് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് സഭ നിർത്തിവെച്ചു. തുടർന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റിനു ശേഷം സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ ചീഫ് മാർഷലിന് പരിക്കേറ്റ വിവരം സ്പീക്കർ സഭയെ അറിയിച്ചു. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പരിക്കേറ്റ Chief Marshal വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയ ആളാണെന്ന ആരോപണം ഉന്നയിച്ചു. ഇതിനിടെ പഴയ Chief Marshal അല്ല പുതിയ ചീഫ് മാർഷലാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ തിരുത്തുകയും ചെയ്തു. തുടർന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സഭ സമ്മേളിച്ചയുടൻ പ്രതിപക്ഷ നേതാവ് VD Satheesan എഴുന്നേറ്റ് വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് സ്പീക്കർ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കുന്നു എന്ന് ആരോപിച്ചിരുന്നു. കൂടാതെ പ്രതിപക്ഷ എം എൽ എമാരുടെ ഉയരക്കുറവിനെ മുഖ്യമന്ത്രി കളിയാക്കിയെന്നും ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. ശബരിമല വിഷയത്തിൽ ദേവസ്വം ബോർഡ് രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കുന്നത് വരെ സമരം തുടരുമെന്നും സതീശൻ വ്യക്തമാക്കി. തുടർന്ന് മന്ത്രി എം ബി രാജേഷ് സംസാരിക്കാനായി എഴുന്നേറ്റപ്പോൾ അൻവർ സാദത്ത്, റോജി എം ജോൺ, ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവർ ഡയസിന് മുന്നിലേക്ക് പാഞ്ഞടുക്കുകയും വാച്ച് ആൻഡ് വാർഡറുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നുവെന്നും ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവെന്നും മന്ത്രി എ ബി രാജേഷ് ആരോപിച്ചു. അക്രമ സംഭവങ്ങളെ തുടർന്ന് റോജി എം ജോൺ, M Vincent, Saneesh Kumar Joseph എന്നിവരെ സമ്മേളനത്തിന്റെ ശേഷിക്കുന്ന കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യവുമുണ്ടായി. പ്രതിഷേധങ്ങൾക്കിടയിലും പതിനാറാം സമ്മേളനം നിയമനിർമ്മാണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പതിനൊന്നാം സമ്മേളന കാലത്ത് രൂപീകരിക്കപ്പെട്ട സെലക്ട് കമ്മിറ്റിയുടെ പരിഗണന പൂർത്തീകരിച്ചവ ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് ബില്ലുകളാണ് ഈ സമ്മേളനത്തിൽ പാസാക്കിയത്. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ഏക കിടപ്പാട സംരക്ഷണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തുള്ള അധിക ഭൂമി അതായത് ക്രമവൽക്കരണം, കേരള വന ഭേദഗതി, വന്യജീവി സംരക്ഷണം, മലയാള ഭാഷ, കേരള പ്രൊഫസർ സേവനാവകാശം, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ, ജന്തുക്കളോടുള്ള ക്രൂരത തടയൽ തുടങ്ങിയ സുപ്രധാന ബില്ലുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ബില്ലുകൾക്ക് ജനറൽ അമെൻഡ്മെന്റ് ഉൾപ്പെടെ ആകെ പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഭേദഗതികളാണ് ലഭിച്ചത്. സമ്മേളനത്തിന്റെ ആകെ സമയമായ അൻപത്തിമൂന്ന് മണിക്കൂറിൽ അൻപത്തിരണ്ട് മിനിറ്റിൽ ഇരുപത് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് നിയമസഭാ നിർമ്മാണത്തിനായിട്ടും ചട്ടം അൻപത് പ്രകാരമുള്ള നടപടികൾക്ക് പതിനൊന്ന് മണിക്കൂർ പതിനൊന്ന് മിനിറ്റും വിനിയോഗിച്ചു. ചട്ടം അൻപത് പ്രകാരമുള്ള നാല് നോട്ടീസുകൾ സഭ പരിഗണിച്ചതിൽ നാലിലും ചർച്ച ചെയ്യാൻ സർക്കാർ സന്നദ്ധമായി എന്ന അപൂർവതയും ഈ സമ്മേളനത്തിലുണ്ട്. കൂടാതെ പതിനഞ്ച് ശ്രദ്ധ ക്ഷണിക്കലുകളും എൺപത്തിമൂന്ന് സബ്മിഷനുകളും അവതരിപ്പിച്ചു. എഴുന്നൂറ്റി എഴുപത്തിനാല് രേഖകൾ മേശപ്പുറത്ത് വെക്കുകയും നിരവധി നിയമസഭാ കമ്മിറ്റികളുടെ നൂറ്റിയഞ്ച് റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമായി നടത്തണമെന്ന ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരമുള്ള ഗവൺമെന്റ് പ്രമേയം സഭ ഐക്യകണ്ഠേന പാസാക്കി. നിയമസഭയുടെ പതിനാലാം സമ്മേളനം സുപ്രധാന നിയമനിർമ്മാണങ്ങൾക്കും അതേസമയം ആക്രമണത്തിന്റെ വഴി സ്വീകരിച്ച പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സമാപിച്ചു. നിയമസഭയുടെ ചരിത്രപരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ സമ്മേളനവും അവസാനിപ്പിച്ചത്. നിയമസഭാ സാമാജികരുടെ വാസസ്ഥലത്തെ പമ്പ ബ്ലോക്കിന്റെ പുനർനിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തിയാക്കി താമസയോഗ്യമാക്കുമെന്നും കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആദ്യം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചു.